Hi friends, good morning. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. എന്താകുമെന്നൊന്നും അറിയത്തില്ല, എനിക്ക് കണ്ടിന്യൂറ്റി ഉണ്ടാകുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ വേറൊരു വിശേഷം കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഡേ ഇൻ my life എടുത്തേക്കാം എന്ന്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രാവിലെ 8:30 9 മണിയായെന്ന് തോന്നുന്നു. അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് ബ്രഷ് ചെയ്യുക, ആദ്യമേ ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇടിയപ്പം കിഴങ്ങറിയാണ്. എന്നിട്ട് നമുക്ക് എൻ്റെ വീട്ടിലോട്ടൊന്ന് പോകണം. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ എന്താ വിശേഷം എന്ന് പറയാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അപ്പോൾ അതേ നമ്മൾ ഇടിയപ്പവും കിഴങ്ങറിയൊക്കെ കഴിച്ചു. അപ്പോൾ അമ്മ പുറകെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മയാണ് ഏതോ ഒരു സിനിമ കണ്ട് മുഴുകി അങ്ങ് ഇരിക്കുമായിരുന്നു. 2-3 പ്രാവശ്യം വിളിച്ചപ്പോൾ അമ്മ ഞെട്ടി ഒന്ന് കേട്ടൊരു ടാറ്റയൊക്കെ തന്നത്. അപ്പോൾ അതേ ഫുഡൊക്കെ കഴിച്ചു നമ്മൾ റെഡിയാകാൻ പോവാണ്.
അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് അതുപോലെ തന്നെ ഞാൻ ഛർദ്ദിച്ച്. എന്താണെന്നറിയത്തില്ല, ഇന്ന് രാവിലെ തൊട്ട് എണീറ്റപ്പോൾ തൊട്ട് എന്തോ ഒരു ഇതുപോലെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ഇപ്പം അങ്ങനെ ഛർദ്ദിലില്ലായിരുന്നു, പക്ഷെ ഇന്നെന്തോ മുഴുവനും ഛർദ്ദിച്ച്. അതുകൊണ്ട് എന്തോ ഒരു പിന്നെ നമ്മളങ്ങനെ ടയേർഡായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നുകൂടെ ടയേർഡാവും. അപ്പം നമുക്ക് വേഗം ഒരുങ്ങിയിട്ട് വീട്ടിലോട്ട് പോകാം. അപ്പം എൻ്റെ വീട്ടിൽ ചേച്ചിയൊക്കെ ഉണ്ട്, ചേച്ചിയും കുഞ്ഞുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് നമുക്ക് പോകാം. ഞാൻ വൈകിട്ടാണ് വരുന്നത്. ഇപ്പം എപ്പോഴും ഒരു ചേച്ചി വന്നേ പിന്നെ ഞാൻ രാവിലെ പോകും, വൈകിട്ട് വരും, അങ്ങനെയാണ്. അടുത്ത് തന്നെ കേട്ടോ വീട്. ചേട്ടായി അപ്പോൾ പോകുന്ന വഴിക്ക് എന്നെ അങ്ങോട്ട് ഇറക്കാമെന്ന് പറഞ്ഞ്, നടക്കാവുന്ന ദൂരേ ഉള്ളു, പിന്നെ ചേട്ടായി പോകുന്ന വഴിക്ക് ഇറക്കാമെന്ന് പറഞ്ഞ്. പിന്നെന്താ, അപ്പോൾ വിശേഷം ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. ഞാൻ അവിടെ ചെന്നിട്ടേ കുളിക്കുന്നുള്ളൂ, എൻ്റെ എണ്ണയൊക്കെ അവിടെ ഇരിക്കുവാ. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് കുളിക്കാമെന്ന് വെച്ച്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് പോകാം. അപ്പോഴേക്ക് ഞാൻ തുണി ചേട്ടായി ഒരുങ്ങുന്നതേ ഉള്ളൂ, കുളിക്കാൻ കയറിയതേ ഉള്ളൂ. അപ്പോൾ അപ്പോഴേക്ക് ഞാൻ തുണിയൊക്കെ ഒന്ന് മെഷീനിലേക്ക് ഇടട്ടെ, കുറച്ച് അലക്കാനുണ്ട്. പിന്നാണ് ഇപ്പം അതിന് നല്ല വെയിലാണല്ലോ, പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. തുണിയൊക്കെ അലക്കാനിട്ടിട്ട് വരാം. അപ്പോൾ അത്രയേ ഉള്ളൂ, റെഡിയായി. അപ്പം ഇനി അവിടെ പോയിട്ട് കാണാം. ഞാനപ്പോൾ ഫുഡ് ചേച്ചിക്ക് അവിടെ ഉപ്പുമാവായതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇടിയപ്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വരാം. അമ്മ പോയിട്ട് വരാം, വാ ഇങ്ങോട്ട് വാ. പോയിട്ട് വരാം, ടാറ്റാ.
അവിടെ അടുത്ത് തന്നെ കേട്ടോ വീട്, ഒരു 5 മിനിറ്റ് മതി. അപ്പോൾ അത് ചേട്ടായിനൊക്കെ ഉണ്ടാക്കിയിട്ട് ചേട്ടായി നേരെ വർക്കിന് പോയി.
അകത്തോട്ട് കയറാം. ചേച്ചി,
ഇത് നമ്മൾ അടുത്ത് തന്നെ റെൻറ്റിനെടുത്ത ഒരു വീടാണ്. ചേച്ചിയൊക്കെ വന്നുകൊണ്ട് എടുത്തതാണ്. നമ്മുടെ വീട് പണിയും കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഒരു ആവശ്യങ്ങളൊക്കെ ആയതുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ ആവശ്യം എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ അത് അവരുടെ പൂച്ചക്കുട്ടികൾ, അവർ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ അതേ നമ്മുടെ ഡുണ്ടു ഞാൻ ചെന്നപ്പോൾ കുളിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ അവളെ ഒരുക്കി, അവൾ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. അവൾക്ക് പിന്നെ അപ്പുറത്ത് കളിക്കാനായിട്ടൊരു കൂട്ടുകാരിയുണ്ട്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ തന്നെ അവൾ ഒറ്റയ്ക്കിരുന്നങ്ങ് കളിച്ചോളും. വലിയ വഴക്കൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഇച്ചിരി കുറുമ്പുണ്ടെങ്കിലും വലിയ ഇതൊന്നുമില്ല.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഒരു ഐസ്ക്രീം കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഞാനും ടുണ്ടുവും കൂടെ ഐസ്ക്രീം കഴിക്കുന്നു. നല്ല ചൂടല്ലേ, അപ്പോൾ മിക്കവാറും ഐസ്ക്രീം കഴിക്കും. എനിക്കിപ്പോൾ ജലദോഷം ഉണ്ടെങ്കിൽ പോലും ഞാൻ തണുപ്പൊക്കെ മാറിയിട്ട് കഴിക്കാറുണ്ട്. അതുകൊണ്ടത് മെൽറ്റായിട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് തണുപ്പിലങ്ങ് കഴിക്കാറില്ല, അങ്ങനെ ഒരുപാട് കഴിക്കാറുമില്ല. അപ്പോൾ എന്റേത് അവൾ തന്നെയാണ് മൊത്തം ഇരുന്ന് കഴിക്കുന്നത്. ഈ പിള്ളേരുമായിട്ടിരുന്ന് കഴിച്ച് ഇതാ കുഴപ്പം, നമ്മുടെ അവർ ചോദിക്കുമെന്നേ, കൊടുക്കാതിരിക്കാനും പറ്റുകയില്ല. അപ്പോൾ അത് എന്റെയും കൂടെ അവൾ കഴിക്കുക.
ഞാൻ കുളിച്ചിറങ്ങി ഇച്ചിരി താമസിച്ചു. ഇന്ന് രാവിലെ തൊട്ടൊരു ഛർദിലുള്ള കാരണം എന്തോ ഒരു ബുദ്ധിമുട്ട് പോലായിരുന്നു എനിക്ക്. അതുകൊണ്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി എണീറ്റിട്ടാണ് ഞാൻ കുളിച്ചതും. ഇനിയിപ്പോൾ ചോറ് കഴിക്കണം. ചേച്ചിയും കൊച്ചുമൊക്കെ ചോറ് കഴിച്ചു. ഞാൻ വിശേഷം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. വേറൊന്നുമല്ല, എൻ്റെ ചേച്ചിയും പ്രഗ്നൻ്റ് ആണ്. ചേച്ചിക്ക് ഈ മാസം ലാസ്റ്റല്ല അടുത്ത മാസം ഫസ്റ്റ് വീക്കുമായിട്ടാണ് ഡേറ്റ് വരുന്നത്. ആരോ വിളിക്കുന്നു. അപ്പുറത്തെ കൊച്ചു വന്നേ കളിക്കാൻ വേണ്ടിയിട്ട്. ഡുണ്ടുവിനിവിടെ പിന്നെ കൂട്ടുകെട്ടൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ഈ വീട് പുതിയതായിട്ട് റെന്റിനെടുത്തതാണ് കേട്ടോ. ചേച്ചീനെയും കൊണ്ടുവന്ന് പിന്നെ എനിക്കും എന്തായാലും വരണമല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ ഹോട്ടലിനടുത്ത്, ഹോട്ടലിനുള്ള അവിടെ നമുക്ക് അതിനുള്ള സൗകര്യമില്ലല്ലോ. വീട് പണി നടന്നുകൊണ്ടിരിക്കും, വീട് പണിയും കഴിഞ്ഞിട്ടില്ല, അത് കുറച്ചുകൂടെ ഉണ്ട് കഴിയാനായിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മളൊരു വീട് ഇവിടെ അടുത്ത് തന്നെ, ഹോട്ടലിനടുത്ത് തന്നെയാണ് റെന്റിനെടുത്തതാണ്. ഇവിടെ അങ്ങനെ കുക്കിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, ഫുഡ് അവിടെ നിന്ന് കൊണ്ടുവരും, നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ചേച്ചി വന്നപ്പോൾ തൊട്ട് ഞാനിവിടെ രാവിലെ വരും, വൈകിട്ട് പോകും. എൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അതാണ് വിശേഷം. ചേച്ചിക്ക് ഞാൻ പറഞ്ഞില്ലേ ഡേറ്റ് ആണ് ആകാറായി. ഇനിയിപ്പോൾ മൺഡേ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അതൊക്കെയാണ് വിശേഷം. പിന്നെന്താ, അപ്പോൾ പിന്നെ ഞാൻ ചോറ് കഴിക്കട്ടെ. ചൂട് കൊണ്ടൊരു രക്ഷയില്ല. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഒരു എക്സ്ട്രാ ചൂടും കൂടാണല്ലോ നമുക്ക്. അതുകൊണ്ട് ഒരു രക്ഷയുമില്ല. ഭയങ്കര ദേഷ്യമൊക്കെ വരും നമുക്കങ്ങ് ചൂടെടുത്തിട്ട്. അപ്പം ഇവിടെ പിന്നെ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് വീടിനടുത്ത്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം നമുക്ക് എന്തായാലും ചോറ് കഴിക്കാം. അവരൊക്കെ കഴിച്ചപ്പോൾ ഞാനേ ഉള്ളൂ കഴിക്കാൻ. അപ്പം ഞാൻ കഴിക്കട്ടെ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ പ്രത്യേകിച്ച് കുക്കിങ്ങോ കാര്യങ്ങളോ ഇല്ല. ഹോട്ടലിൽ നിന്നാണ് ഫുഡൊക്കെ കൊണ്ടുവരുന്നത്. സമയമാകുമ്പോൾ അച്ഛനും അമ്മയും ആരെങ്കിലും കൊണ്ടുവരും. അതുകൊണ്ടല്ലേ ഓരോരോ പാത്രത്തിലായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചിരിക്കുന്നത്. ചേച്ചിയും കൊച്ചും കഴിച്ചപ്പോൾ ഇനി ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ. അപ്പോൾ അതേ അപ്പുറത്തെ കൊച്ച് വന്നത്. ഇതാണ് ഡുണ്ടുവിൻ്റെ കൂട്ടുകാരി കുഞ്ഞാറ്റ. അവളൊരു പരിപ്പുവടയും കൊണ്ട് വന്നു. എനിക്കങ്ങനെ പരിപ്പുവട വലിയ ഇഷ്ടമില്ല. എന്നെ കൊച്ച് കൊണ്ടുവന്നുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചതായിരുന്നു. നല്ല ക്രിസ്പി പരിപ്പുവടയായിരുന്നു കേട്ടോ. അതങ്ങനെ കുറച്ച് കഴിച്ച് ഞാൻ ദേ ചോറും എടുത്തുകൊണ്ട് പോയി. അപ്പം നമുക്ക് ഇന്നത്തെ കറികളുള്ളത് മോര് കറി, പിന്നെ കക്കാറച്ചി, കുറച്ച് കക്കാറച്ചി എടുത്തുള്ളൂ, മത്തി വറുത്തത്, തോരനും മെഴുക്ക് പുരട്ടിയും അച്ചാറും, പിന്നെ സൈഡിൽ കുറച്ച് ഉപ്പും.
ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പം അതിവിടെ രണ്ടുപേരിരുന്ന് കളിക്കുവാ, ഞാൻ കാണിച്ചു തരാവേ. കിച്ചൺ സെറ്റൊക്കെ വെച്ച് എന്ത് കളിക്കുവാ? ആ, ചോറിലുപ്പ്.
ആ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ചേച്ചി എനിക്ക് കുറച്ചത് പൊമഗ്രാനൈറ്റ് പൊളിച്ചുകൊണ്ട് തന്നായിരുന്നു. അപ്പോൾ എനിക്കിതങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല, മെനക്കേട് ഇത് കഴിക്കാൻ. അപ്പോൾ എന്നാലും ഞാൻ പിന്നെ കുറച്ച് കഴിച്ച്. അപ്പോൾ ദേ ചേച്ചി അവിടെ ഇരുന്ന് എന്തോ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ അവിടെ തൂത്ത് തുടയ്ക്കണമായിരുന്നു. അപ്പോൾ അത് ചെയ്യുകയാണ്. അപ്പോൾ അത് ഡുണ്ടുമൊക്കെ പുറത്തിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുടയ്ക്കുമായിരുന്നു. അവർ ഈ ചെളിയൊക്കെ അകത്തോട്ട് കയറ്റി തന്നെ. അപ്പോൾ ഞാൻ എന്തോ വഴക്ക് പറഞ്ഞാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് മാറ്റി. വേറെ പ്രത്യേകിച്ചൊന്നും നമുക്ക് ചെയ്യാനില്ല, ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഇതൊക്കെ ചെയ്യാനുള്ളൂ. ഫുഡ് ഇപ്പോൾ അമ്മ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുന്നതുകൊണ്ട് ഇവിടെ അങ്ങനെ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെ സമയം പോകാൻ ഇത്തിരി പാടാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും ഡെയിലി ഇങ്ങനെ വായിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും. കാരണം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ. ആദ്യമൊന്നും പറ്റത്തില്ലായിരുന്നു, ഇപ്പം പിന്നെ കുഴപ്പമില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ ഡെയിലി എന്തെങ്കിലും ഇങ്ങനെ ഇരുന്ന് പഠിക്കുകയോ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്സ് വായിക്കുകയോ ഒക്കെ അത് മുടങ്ങാതെ ഞാൻ ചെയ്യും കേട്ടോ. ഡെയിലി ചെയ്യുന്നൊരു കാര്യമാണ്. ഈ സമയത്ത് എന്തെങ്കിലും നമ്മളിങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒറ്റ സ്ട്രെച്ച് നോക്കി ഇങ്ങനെ ഇരുന്നുകൊണ്ടൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ പയ്യെ പയ്യെ നമ്മുടെ ഒരു കംഫർട്ടിനനുസരിച്ച് ഞാൻ ചെയ്യും. അപ്പോൾ അങ്ങനെ ദേ വൈകിട്ടായപ്പോൾ ചേട്ടായി വന്നു വിളിക്കാനായിട്ട്.
ആ മേളിൽ തുറക്കട്ടെ.
ആ കൂട്ടുകാരി വന്നല്ലോ.
അയ്യോ, കൂട്ടുകാരിക്കൂടെ പകുതി കൊടുക്കട്ടുണ്ടോ? ഉണ്ടോ? കുറച്ച് കൊടുത്തേ. ആ പൊട്ടിച്ച്.
വാ വാ.
ആ ചെറിയച്ഛൻ പൊട്ടിച്ച് തരും.
പൊട്ടിച്ചാ.
അങ്ങനെ ചേട്ടായിയായിട്ട് ഞാൻ ദേ ഇപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലാരും ഇല്ല, അച്ഛനമ്മയും വന്നിട്ടില്ല. അതുകൊണ്ട് ചേട്ടായി എന്നെ ആക്കിയിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞ്. അമ്മയൊക്കെ ലേറ്റ് ആവുന്നതേ നമുക്ക് ഹോസ്റ്റലിലും ഫുഡ് കൊടുക്കണ്ടേ രാത്രിയിലത്തേക്ക്. അപ്പോൾ അതുമൊക്കെ കൊടുത്തിട്ടേ വരത്തുള്ളൂ. അപ്പോൾ അതാണ് ലേറ്റ് ആവുന്നത്. അപ്പോൾ അതേ ഞാൻ ടാറ്റയൊക്കെ പറഞ്ഞിറങ്ങി. ഇനിയിപ്പോൾ നാളെ രാവിലെ വരണം. അടുത്ത കേട്ടോ, സ്കൂട്ടിയിലായതുകൊണ്ട് ഒരു 5 മിനിറ്റ് പോയാൽ മതി. ഒരുപാട് രാത്രിയായിട്ട് ഇറങ്ങണ്ടെന്ന് വെച്ചാണ് ഞാൻ ഇങ്ങനെ നേരത്തെ പോകുന്നത്. അപ്പോൾ എന്നെ ആക്കിയിട്ട് ചേട്ടായി അങ്ങോട്ട് പോയി. പിന്നെ വന്നിട്ട് ദേ രാത്രി ഞങ്ങൾ ഫുഡ് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടായി വന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ രാത്രി ഫുഡ് കഴിച്ചു. മത്തിക്കറിയും മുട്ട വറുത്തതും പിന്നെ പാവയ്ക്ക തീയലുമായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും പണിയൊന്നും ഇല്ലായിരുന്നു. കാരണം രാവിലെ നമ്മൾ എല്ലാം വെച്ചതായിരുന്നല്ലോ. അപ്പോൾ അതേ പ്രസന്നാമ്മയ്ക്ക് എന്തോ ചെറിയൊരു വയ്യാഴിക പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞത് ബ്രെഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ അത് ഞാൻ വിളിച്ചപ്പോൾ നോക്കി ചിരിക്കുക, ക്യാമറയെ നോക്കി ചിരിക്കുക. അങ്ങനെ ദേ ഞങ്ങൾ ചോറ് കഴിച്ചപ്പോൾ അത് പുറകിൽ തുണി കിടക്കുന്നുണ്ട്. തുണിയൊന്നും മടക്കിയില്ലായിരുന്നു. എനിക്കാണ് ഏറ്റവും മടിയുള്ള കാര്യം തുണി മടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് പണിയുണ്ടായിരുന്നു അടുക്കളയിൽ. കാരണം അമ്മയ്ക്കും വയ്യാത്തതുകൊണ്ട് അമ്മയോട് ഞാൻ കിടന്നോളാൻ പറഞ്ഞു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി ചേട്ടായി എന്നെ ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. അത് പിന്നെ വീഡിയോയിൽ എടുത്തില്ല. അപ്പോൾ അതേ പാത്രമൊക്കെ കഴുകി അവിടെ തൂത്തു തുടച്ചു. അപ്പം അങ്ങനെ ആ ഒരു ചെറിയ പണി മാത്രം, നമ്മൾ മാത്രം ഉള്ളതുകൊണ്ട് അങ്ങനെ വലിയ ജോലിയൊന്നും ഇല്ല.
പിന്നെ കുറച്ച് പേരൊക്കെ എത്ര മാസമായി, ഏത് ഡോക്ടറിനെ കാണിക്കുന്നത്, എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിലും കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അത് ഞാൻ ഉടനെ ഇടും. എന്നുവെച്ചാൽ നമുക്കിപ്പോൾ സമയം ഒരുപാടുണ്ടെങ്കിലും ഇരുന്ന് എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്റർ കഴിഞ്ഞു, എൻ്റെ ഇപ്പോൾ സെക്കൻഡ് ട്രൈമസ്റ്ററാണ്. അപ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ എന്തായാലും ഇടാം. അതിൽ ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാവേ. രാവിലെ ഇപ്പോൾ പൊറോട്ട ഉണ്ടായിരുന്നു, രാവിലത്തെ പൊറോട്ട. അപ്പോൾ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് തൂത്ത് തുടച്ച് അപ്പോൾ അടുക്കളയും പൂട്ടി ഞാൻ ഇറങ്ങി.
അപ്പോൾ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് ഫ്രഷ് ആകണം, കിടക്കണം, അത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു day in my life. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല, ഇപ്പോൾ വർക്ക് ചെയ്യാത്തതുകൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. വെള്ളം മറിയില്ലേ. അപ്പോൾ ഇനി എന്തിനു നേരെ കിടക്കണം. അപ്പോൾ വേറൊരു വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും കിടന്നു. ഇന്നാണെങ്കിൽ നല്ല മഴയും ഉണ്ടായിരുന്നു വൈകുന്നേരമായപ്പം. അത് അപ്പോൾ എന്തായാലും ചൂടിന് ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ എന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you, thanks for watching.